അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു ക്യാരറ്റ് ഉപ്പേരീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടി ഒരു ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാ മുറിച്ചിട്ട് എല്ലാം ഇങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും ഒരു പച്ചമുളകും ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പാന് വെക്കാം. അപ്പോൾ വെച്ചു, പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇന്നും ബസ്സിൻ്റെ ഹോണടികളൊക്കെ കേൾക്കാം. അപ്പോൾ ഇതാ പാന് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കാഞ്ഞോ? ഇപ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, ബാക്കി കുപ്പി തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ സവാള ഇട്ട് കൊടുക്കുക. ഇനി കടുക് പൊട്ടിക്കഴിഞ്ഞ് സവാള ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. സവാളക്കും ക്യാരറ്റിനും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കും.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളെ എരിവിനാവശ്യമുള്ള മുളക് പൊടി. അപ്പം എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ എടുത്ത് വെച്ച carrot ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇളക്കി വെച്ചിട്ട് അടച്ചു വെക്കുക. സിമ്മിലാക്കിയിട്ട് അടച്ചു വെക്കുക. അപ്പം ഇതിൻ്റെ ഇതുകൊണ്ട് തന്നെ ക്യാരറ്റെല്ലാം വെന്തോളും. ഈ ഉള്ളിയിലുള്ള വെള്ളവും ഇതെല്ലാം കൊണ്ട് വെള്ളം ഒഴിക്കാണ്ട് നമ്മൾ വേവിച്ചെടുക്കുക, അതാണ് വേണ്ടത്. ഇപ്പം ഇതിലുള്ള ഒന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പോൾ സിമ്മിലാക്കട്ടെ, എന്നിട്ട് അടച്ചു വെക്കാം. അടച്ചു വെക്കട്ടെ, അടച്ചു വെക്കട്ടെ. അപ്പം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്, അടച്ചിട്ടുണ്ട്. ഒന്ന് കണ്ടീഷനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചൊന്ന് പാകം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇളക്കി വീണ്ടും അടച്ചു വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ ക്യാരറ്റെല്ലാം വെന്തിട്ടുണ്ടാവും. അപ്പം നമുക്കൊന്ന് പൊത്ത് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് നമ്മളെ ക്യാരറ്റൊക്കെ ഒന്ന് വെന്തോ എന്തൊക്കെയാണ്. എല്ലാം കൂടി ഒന്ന് ഞാൻ ഇളക്കി ഒരിക്കലും കൂടി അടച്ചു വെക്കുന്നുണ്ട് ഗൈസ്. അപ്പോഴത്തേക്ക് എല്ലാം കണ്ടീഷനായിട്ട് വെന്തിട്ടുണ്ടാവും. ഒന്ന് ഞാൻ നോക്കാം. ഇപ്പം തന്നെ വെന്തിന്. എന്നാലും ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ആക്കിക്കഴിഞ്ഞാൽ നല്ല കണ്ടീഷൻ ആയിക്കോളും. ഒരു മിനിറ്റ് വേഗം ഒന്നാട്ടെ. എന്നാ കരയുന്ന്? ചോറ് തരാം, ഒരു മിനിറ്റ്. എൻ്റെ കറിയാവട്ടെ വാവേ.
കരയേണ്ട തരാ. ചോറ് തിന്നണ്ട ടൈമായാ. ഞാൻ തിന്നുമ്പല്ലേ നിങ്ങൾക്ക് തരല്. ആദ്യം നിങ്ങൾക്ക് തന്നിട്ടല്ലേ ഞാൻ കഴിക്കലുള്ളൂ. അതുകൊണ്ട് കരയണ്ട കേട്ടാ, ഞാൻ തരും. ഇതാ അപ്പം എല്ലാം വെന്ത് കണ്ടല്ലോ, നല്ല കണ്ടീഷനായിട്ട് വെന്തിട്ടുണ്ട് ഗൈസ്. കാണുന്നുണ്ടല്ലോ ഇല്ലേ? ചില സമയം ചിലതൊന്നും കാണുന്നില്ല, എന്താണെന്നറിയില്ല. ക്യാമറ ശരിക്കും ഞാൻ വെക്കുന്നു, പക്ഷെ എന്താണെന്നറിയില്ല. ചില അബദ്ധങ്ങളൊക്കെ അങ്ങനെ പറ്റാറുണ്ട്. അപ്പം ഇതാ ഞാൻ തേങ്ങ ഇട്ട് കഴിഞ്ഞു. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കുന്നുണ്ട്. കണ്ടല്ലോ ഗൈസ്, നല്ല അടിപൊളി ക്യാരറ്റ് ഉപ്പേരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നമുക്ക് നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി എടുത്ത് വെച്ചിട്ട് നമുക്കെല്ലാം കൂടി അടുപ്പിച്ചിട്ടൊന്ന് ഇതാക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട് ഗൈസ്. ഗ്യാസ് ഓഫാക്കി. എൻ്റെ ക്യാരറ്റ് ഉപ്പേരി ഇതെവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, സൂപ്പർ ക്യാരറ്റ് ഉപ്പേരിയാണ്. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും, അറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന വിധമൊന്നും നിങ്ങളെയും കൂടി കാണിച്ചു തന്നെന്ന് മാത്രം, ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്, ഞാനായിട്ട് ഉണ്ടാക്കുന്നതെന്നല്ലോ, അതറിയാം. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഗൈസ് ഇന്നത്തത്. ഈ കുഞ്ഞു വീഡിയോ കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.